പ്രഭാത ഭക്ഷണം റാഗി ദോശ, റാഗിയുടെ ദോശയാണ് ഇത്. പീസ് മസാലക്കറി, ചായ. നമുക്ക് എല്ലാവർക്കും കർക്കിടക ദിനാശംസകൾ. കർക്കിടകം ഒന്നാണ് ഇന്ന്. ഇനി മുതൽ ആരോഗ്യത്തിൻ്റെ ദിവസങ്ങളാണ്. കർക്കിടകം മുതൽ മിഥുനം തൊട്ടേ ആരോഗ്യം നോക്കാം നമുക്ക്. ഇപ്പോൾ കർക്കിടക മാസമായാലും കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ആരോഗ്യം നോക്കണം. ഞാനാകുന്നത് മില്ലറ്റിൻ്റെയാണ് അധികവും ഉപയോഗിക്കുന്നത്. മില്ലറ്റിൻ്റെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. മില്ലറ്റ് അല്ലാത്തതും ഉപയോഗിക്കും. ഇപ്പം ഞാനിപ്പോൾ ഇത് റാഗി ദോശ, ഞാൻ നേരത്തെ റാഗി മസാല ദോശ കാണിച്ചിരുന്നു. ഇത് വെറും റാഗി ദോശയും നല്ല പീസ് മസാലയും. ഇതിൻ്റെ കൂടെ പയർ, ചെറുപയർ കറിയൊക്കെ നല്ലതാണ്. ചെറുപരിപ്പ് കറി നല്ലതാണ്. പക്ഷെ ഞാൻ പീസ് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് കഴിക്കാനായിട്ട്. റാഗി മാത്രമല്ല, ഇതിനകത്ത് കുറച്ച് മറ്റേ നമ്മുടെ ദോശ, ഇഡ്ഡലി മാവ് ഉണ്ടാക്കൂലേ, അതും കൂടെ കുറച്ച് ചേർത്തിട്ടുണ്ട്, ഒരു മയം കിട്ടാനായിട്ട്. റാഗി മാത്രം ഒരു മടി പോലെ ഇരിക്കും. അതുകൊണ്ട് നല്ല ടേസ്റ്റ്.